അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് ഹോട്ടൽ റൂമിലെത്തി. അപ്പോഴാണ് നമ്മുടെ റിസപ്ഷനിലിരുന്ന രണ്ട് ചുണക്കുട്ടികൾ നമ്മളെ തിരിച്ചറിഞ്ഞു. അപ്പോൾ എന്താ ഇവിടുത്തെ വീഡിയോ ഒക്കെ എടുക്കാത്തതെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങ അവരുടെ വീഡിയോ എടുത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് റൂമിലേക്ക് പോയി. ആ, പിന്നെ ഞങ്ങൾ രാത്രി ഒന്ന് ഫോർട്ട് കൊച്ചി കാണാൻ ഇറങ്ങി. നാരായണൻ ഇതൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് കണ്ടു കളയാം. ആ, ഭയങ്കര ആ, ശാന്തസുന്ദരമായ ക്ലൈമറ്റ് കാരണമാണെന്ന് തോന്നുന്നു ആരുമില്ലായിരുന്നു. വളരെ നല്ല ക്ലൈമറ്റായിരുന്നു, ആരുമില്ലായിരുന്നു. തിരയൊക്കെ അടിച്ച് കയറുന്നുണ്ടോ. നങ്കൂരം അല്ലെ ആങ്കർ, പഴയ ഷിപ്പിന്റെ ഒരുപാട് പാർട്സൊക്കെ അവിടെ ഉണ്ട്. എല്ലാം ഒന്നും വീഡിയോ എടുത്തില്ല, ഇരുട്ടായിരുന്നു. എന്നാലും ഒരു ആ, ഈ കടകളൊക്കെ ഇപ്പം ബന്ധാണോ അല്ലെ അടച്ചേക്കുവാന്നോ അറിയത്തില്ല. ഫങ്ഷനിങ് ആണോ മഴയായതുകൊണ്ട് അടച്ചേക്കുവാന്നോ. രണ്ട് മൂന്ന് കടകളുണ്ട്. അവിടെ കയറിയപ്പോഴത്തേക്ക് ചായ കുടിച്ച് പിന്നെ തിരിച്ച് രാത്രി റൂമിലേക്ക് എത്തി. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ റൂമൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് കിട്ടി. നല്ല റാഡിസൺസ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും അവിടെ രാവിലെ അതിവിശാലമായ ബ്രേക്ക്ഫാസ്റ്റാണ്. ഇതിന്റെ വേറൊരു വീഡിയോ ഇത് കഴിഞ്ഞ് അടുത്ത വീഡിയോയ്ക്ക് അതെല്ലാം കാണിക്കാം. ഇത് നൂൽപുട്ട്, പാലക്കാടുള്ള സ്പെഷ്യൽ ഐറ്റമാണ്.